നമസ്കാരം. വീണ്ടും കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തേക്ക് എത്തുകയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മോദി സർക്കാരിന്റെ അവകാശവാദങ്ങളെല്ലാം തെറ്റെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയതിനു പിന്നാലെ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്താണ് തെറ്റ്, മോദി സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമാക്കി സൈനികർ രംഗത്തെത്തി. എന്നിട്ട് പോലും മോദി സർക്കാരിനെതിരെ വീണ്ടും വീണ്ടും വാക്കുകളാൽ ശരങ്ങൾ പായിക്കുകയാണ് രാഹുൽ ഗാന്ധി. വീരമൃത്യു വരിച്ച അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം ലഭിച്ചില്ല എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി വീണ്ടും പറയുന്നത്. ഇൻഷുറൻസ് തുകയും നഷ്ടപരിഹാരവും രണ്ടും രണ്ടാണെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ അവകാശവാദം. എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് രാഹുൽ ഗാന്ധി ഈ പരാമർശം ഉന്നയിച്ചിരിക്കുന്നത്. അഗ്നിവീർ വിഷയത്തിൽ രാഹുൽ ഗാന്ധി വീണ്ടും കേന്ദ്രത്തിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. സേവനത്തിനിടെ വീരമൃത്യു വരിച്ച അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബാംഗങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള നഷ്ടപരിഹാരവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടില്ല. സ്വകാര്യ ബാങ്കിൽ നിന്ന് അൻപത് ലക്ഷം രൂപ ഇൻഷുറൻസും ആർമി ഗ്രൂപ്പ് ഇൻഷുറൻസ് ഫണ്ടിൽ നിന്ന് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയുമാണ് കുടുംബത്തിന് ലഭിച്ചിരിക്കുന്നത്. അതല്ലാതെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എക്സ്ഗ്രേഷ്യ പേയ്മെന്റായി യാതൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്ന് രാഹുൽ ഗാന്ധി വീഡിയോയിലൂടെ ആരോപിക്കുന്നു. ശമ്പള കുടിശ്ശിക പോലും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അയച്ചിട്ടില്ല എന്നും കുടിശ്ശികയായി കിടക്കുന്ന ശമ്പളം അയച്ചു കൊടുക്കാത്തത് എന്താണ് എന്നും രാഹുൽ ഗാന്ധി വീഡിയോയിൽ ചോദിച്ചു. നഷ്ടപരിഹാരവും ഇൻഷുറൻസും രണ്ടും രണ്ടാണെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി ഈ ദിവസം വരെ വീരമൃത്യു വരിച്ച അജയ് കുമാറിന്റെ കുടുംബത്തിന് യാതൊരു നഷ്ടപരിഹാരവും ലഭിച്ചിട്ടില്ല എന്ന് ആവർത്തിച്ചു പറയുകയാണ്. ഇൻഷുറൻസ് കമ്പനിയാണ് വീരമൃത്യു വരിച്ച അഗ്നിവീറിന്റെ കുടുംബത്തിന് തുക കൈമാറിയത്. അതല്ലാതെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നഷ്ടപരിഹാരം ഉണ്ടായിട്ടില്ല, തുക നൽകിയിട്ടില്ല എന്നതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ചവരുടെ കുടുംബാംഗങ്ങളെ നിർബന്ധമായും ആദരിക്കണമെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി മോദി സർക്കാർ അവരെ വിവേചനപൂർവമായാണ് കാണുന്നതെന്നും ആരോപിച്ചു. കേന്ദ്രം എന്തു പറയുന്നു എന്നത് തനിക്കറിയേണ്ടതില്ല എന്നും ഇത് രാജ്യസുരക്ഷ സംബന്ധിച്ച കാര്യമാണ് എന്നും വിഷയം ഉന്നയിച്ചുകൊണ്ടിരിക്കെ രാഹുൽ ഗാന്ധി പറയുന്നു. കുഴിബോംബ് സ്ഫോടനത്തിൽ ജീവൻ നഷ്ടപ്പെട്ട അഗ്നിവീറിനെ ഞാൻ രക്തസാക്ഷി എന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ത്യൻ സർക്കാർ അദ്ദേഹത്തെ രക്തസാക്ഷി എന്നല്ല വിളിക്കുന്നത്. നരേന്ദ്രമോദി അദ്ദേഹത്തെ രക്തസാക്ഷി എന്നല്ല വിളിക്കുന്നത്, അഗ്നിവീർ എന്നാണ് വിളിക്കുന്നതെന്നതാണ് രാഹുൽ ഗാന്ധിയുടെ പരാമർശം. മരിച്ചയാളുടെ കുടുംബത്തിന് പെൻഷനോ നഷ്ടപരിഹാരമോ ലഭിക്കുന്നില്ല എന്നും രാഹുൽ ഗാന്ധി ലോക്സഭയിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ രാഹുൽ തെറ്റായ പ്രസ്താവനകൾ നടത്തുകയാണെന്നും അതിർത്തി സംരക്ഷിക്കുന്നതിനിടെയോ യുദ്ധത്തിലോ ജീവൻ ബലികഴിക്കുന്ന അഗ്നിവീറിന്റെ കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകുന്നുണ്ട് എന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതിൽ രാഹുൽ ഗാന്ധി വീണ്ടും വീണ്ടും വിശദീകരണവും ന്യായവാദങ്ങളും ഉന്നയിച്ച് രംഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.